കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട അതായത് ഒഴിവുകളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഒന്ന്, ഗുരുവായൂർ മേൽശാന്തി. അത് ആ നമ്പർ വരുന്നത് 1/4/2025 മുതൽ 6 മാസത്തേക്ക് മേൽശാന്തിയായി നിയമിക്കപ്പെടുന്നതിന് താഴെ കാണിച്ച യോഗ്യതയുള്ളവരിൽ നിന്നും നിർദ്ദിഷ്ട ഫോറത്തിൽ അപേക്ഷ ക്ഷണിക്കുന്നു. ആ ഫോറത്തിന്റെ നമ്പറാണ് R1 200/2025. 8/1/2025-നാണ് അത് പബ്ലിഷ് ആയിട്ടുള്ളത്. അപേക്ഷകർ 1/1/2025-ന് 30 വയസ്സ് തികഞ്ഞവരും 60 വയസ്സ് കവിയാത്തവരുമായിരിക്കണം. ശുകപുരം, പെരുവനം എന്നീ ഗ്രാമങ്ങളിൽപ്പെട്ടവരും ഉത്തമമായി കരുതപ്പെടുന്ന നമ്പൂതിരി ഇല്ലങ്ങളിലെ അംഗങ്ങളും അഗ്നിഹോത്രം, ഭട്ടവൃത്തി എന്നിവയിൽ ഏതെങ്കിലും ഒന്നുള്ളവരും മാത്രമേ അപേക്ഷിക്കേണ്ടതുള്ളൂ. അപേക്ഷാ ഫോറം ലഭിക്കുന്ന തീയതി 13/1/2025 മുതൽ 27/1/2025 5 PM വരെ ഓഫീസ് പ്രവൃത്തി സമയങ്ങളിൽ കിട്ടും. പൂരിപ്പിച്ച അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി 30/1/2025 വൈകിട്ട് 5 മണി വരെ. അപേക്ഷാ ഫോറം 200 രൂപ പ്ലസ് 36, അതായത് GST അടക്കം 236 രൂപ നിരക്കിൽ ദേവസ്വം ഓഫീസിൽ നിന്നും മേൽപ്പറഞ്ഞ തീയതികളിൽ പ്രവൃത്തി സമയങ്ങളിൽ ലഭിക്കുന്നതാണ്. അപേക്ഷാ ഫോറം തപാലിൽ ലഭിക്കുന്നതല്ല. പൂരിപ്പിച്ച അപേക്ഷകർ ദേവസ്വം ഓഫീസിൽ പ്രവൃത്തി സമയങ്ങളിൽ നേരിട്ട് നൽകുകയോ അഡ്മിനിസ്ട്രേറ്റർ, ഗുരുവായൂർ ദേവസ്വം, ഗുരുവായൂർ 680101 എന്ന മേൽവിലാസത്തിൽ തപാലിലോ അയക്കാവുന്നതാണ്. ദേവസ്വത്തിൽ നിന്നും നൽകുന്ന നിർദ്ദിഷ്ട ഫോറത്തിലല്ലാത്തതും ആവശ്യമായ യോഗ്യതകളില്ലാത്തതും ജാതി, വയസ്സ് തുടങ്ങിയവയും മതിയായ രേഖകളില്ലാത്തതും അപൂർണവും യഥാസ്ഥാനത്ത് ഫോട്ടോ പതിക്കാത്തതും നിശ്ചിത സമയത്തിനു ശേഷം ലഭിക്കുന്നതുമായ അപേക്ഷകൾ നിരുപാധികം നിരസിക്കുന്നതായിരിക്കും. വിജ്ഞാപനം സംബന്ധിച്ച വിശദ വിവരങ്ങൾ ഗുരുവായൂർ ദേവസ്വം ഓഫീസിൽ നിന്ന് നേരിട്ടോ 0487 2556335 എന്ന നമ്പറിൽ ടെലിഫോൺ മുഖേനയോ www.guruvayurdevaswam.nic.in എന്ന സൈറ്റിലും ലഭ്യമാണ്.
ഇതാണ് ഒരെണ്ണം. ഇനി അടുത്തത് വേറെ വരുന്നത്, ഇത് ഗുരുവായൂർ ദേവസ്വം വിജ്ഞാപനം രണ്ടാമത് പറയുന്നതാണ്. ഇത് 10/1/2025-നാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. RJ 290/2025. അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദേവസ്വം അനുബന്ധ സ്ഥാപനങ്ങളിലേക്കും സുരക്ഷാ ചുമതല വഹിക്കുന്ന ഒഴിവുള്ള സെക്യൂരിറ്റി ഗാർഡ് തസ്തികകളിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നതിന് 23/1/2025, 2025 തീയതി രാവിലെ 10 മണിക്ക് വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നതിന് നിശ്ചയിച്ചിട്ടുണ്ട്. പ്രതിമാസ മൊത്ത വേതനം RS 21,175 രൂപ. പ്രായം 1/1/2025-ന് 60 വയസ്സ് കവിയാത്തവർ ആയിരിക്കണം. നിയമന കാലാവധി ഉത്തരവ് തീയതി മുതൽ 30/4/2025 കൂടിയായിരിക്കും. യോഗ്യരെന്ന് കാണുന്നവരെ പുനർനിയമനത്തിന് പരിഗണിക്കുന്നതായിരിക്കും. യോഗ്യതകൾ: സൈനിക, അർദ്ധ സൈനിക വിഭാഗങ്ങളിൽ നിന്നുള്ള ex serviceman, army, navy, air force, BSF, CISF, ITBP, CRPF, Assam Rifles, GREF ആയിരിക്കണം. അപേക്ഷകർ ആരോഗ്യ ദൃഢഗാത്രരും നല്ല കാഴ്ചശക്തിയുള്ള ഹിന്ദുക്കളായ പുരുഷന്മാരും ആയിരിക്കണം. വയസ്സ്, യോഗ്യതകൾ, ജാതി, മുൻപരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ്, സബ് ഇൻസ്പെക്ടറുടെ റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥനിൽ നിന്നുള്ള സ്വഭാവ സർട്ടിഫിക്കറ്റ്, അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത റാങ്കിലുള്ള സർക്കാർ ഡോക്ടറുടെയോ ഗുരുവായൂർ ദേവസ്വം മെഡിക്കൽ സെന്ററിലെ ഡോക്ടറുടെയോ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്നിവ നിർബന്ധമായും ഹാജരാക്കേണ്ടതാണ്. മേൽപ്രകാരം രേഖകൾ സഹിതം നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷ മൊബൈൽ ഫോൺ നമ്പർ സഹിതം ദേവസ്വം ഓഫീസിൽ 9 മണിക്ക് സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്കായി ഹാജരാക്കേണ്ടതാണ്. അപേക്ഷയോടൊപ്പം മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, ഒപ്പ് വയ്ക്കുന്ന ഡോക്ടറുടെ യോഗ്യത, രജിസ്റ്റർ നമ്പർ, സർട്ടിഫിക്കറ്റ് ഒപ്പുവെച്ച തീയതി എന്നിവ വ്യക്തമല്ലാത്ത പക്ഷം അപേക്ഷ നിരസിക്കുന്നതായിരിക്കും. വിശദവിവരങ്ങൾ ഗുരുവായൂർ ദേവസ്വം ഓഫീസിൽ നിന്ന് നേരിലോ 04872556335 എന്ന നമ്പറിൽ ടെലിഫോൺ വഴിയോ അറിയാവുന്നതാണ്.
ഇത്രയും ഒഴിവുകളാണ് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴിൽ ഉള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിന് അനുയോജ്യരായ ആളുകൾ അപേക്ഷിക്കുക. ഗുരുവായൂർ മേൽശാന്തി പ്രധാനപ്പെട്ട ഒന്ന്, പിന്നെ സെക്യൂരിറ്റി ഗാർഡുകളാണ്. അപ്പോൾ പറ്റാവുന്ന നിശ്ചിത യോഗ്യതകളുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് അതിന് തയ്യാറാവുക. ഇതൊന്ന് ഷെയർ ചെയ്യുക, എന്നാൽ എല്ലാവർക്കും എത്തട്ടെ. പറ്റാവുന്നവരൊക്കെ അപേക്ഷിക്കട്ടെ. ഗുരുവായൂരപ്പൻ്റെ സേവകരാവാൻ പറ്റുന്ന മഹനീയമായ ആ അവസരം എല്ലാവർക്കും ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പ ശരണം.